ഇങ്ങനെ വെരകിനെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ട് എന്താ കാര്യം? അറിഞ്ഞത് എന്താണെന്ന് വെച്ചാ ചന്ദ്രനൊന്ന് തുറന്നു പറയൂ.
ആരാധ്യയും ആതിരയും എന്തോ ചെയ്യാൻ കലാവതി പ്ലാനിടുന്നുണ്ട്.
എങ്കിൽ അക്കാര്യം ആദ്യം പറയേണ്ടിയിരുന്നത് അവരോടല്ലേ?
ശ്യാമളയോട് ഞാൻ കാര്യം പറഞ്ഞു. പക്ഷേ ശ്യാമള വിശ്വസിക്കുന്നില്ല.
എന്താ സംഭവം?
എനിക്ക് വ്യക്തമായിട്ടൊന്നും അറിയില്ല. പക്ഷേ കലാവതിയും മഹേന്ദ്രനും ചേർന്ന് എന്തോ ചില പദ്ധതികളൊക്കെ മെനയുന്നുണ്ട്.
എന്തു പദ്ധതി?
അതൊന്നും എനിക്കറിയില്ല. അവർ ഫോണിൽ സംസാരിക്കുന്നത് ഞാൻ കേട്ടതാ, ഒന്നും വ്യക്തമായില്ല.
ആരോട് ഫോണിൽ സംസാരിക്കുന്നത്?
അതും എനിക്കറിയില്ല.
കൊള്ളാം, ഇങ്ങനെ വാലും തുമ്പും ഇല്ലാതെ സംസാരിച്ചാൽ എങ്ങനെയാ ചന്ദ്ര? ശ്യാമള വിശ്വസിച്ചില്ലെങ്കിൽ അതിലത്ഭുതപ്പെടാനില്ല.
എന്നെ അറിയിച്ചുകൊണ്ടാണോ കലാവതിയും മഹേന്ദ്രനും ഓരോന്ന് ചെയ്യുന്നത്? ഇത്രയെങ്കിലും അറിയാൻ കഴിഞ്ഞത് ഞാൻ അവരുടെ പിന്നാലെ കൂടുന്നതുകൊണ്ടാ.
സിറ്റുവേഷൻസ് എനിക്ക് മനസ്സിലാവുന്നുണ്ട്, പക്ഷെ അതുകൊണ്ട് കാര്യമില്ല. കലാവതിയുടെ കൃത്യമായ പ്ലാൻ എന്താണെന്നും മനസ്സിലാക്കിയിട്ടല്ലാതെ അതിനുള്ള തിരിച്ചടി നമുക്ക് എങ്ങനെ പ്ലാൻ ചെയ്യാൻ പറ്റും?
ചേച്ചി, കൃത്യമായി എല്ലാം അന്വേഷിച്ചറിയാൻ ഞാനൊരു ഇൻവെസ്റ്റിഗേഷൻ ഓഫീസറൊന്നും അല്ല. സത്യം പറഞ്ഞാൽ ഞാൻ ആ വീടിനകത്ത് ഒരു തടവുകാരനെ പോലെയാ ജീവിക്കുന്നത്. എൻ്റേതായ സ്വാതന്ത്ര്യങ്ങളൊന്നും എനിക്കവിടെ ഇല്ല. എല്ലാം കളഞ്ഞിട്ട് എങ്ങോട്ടെങ്കിലും പോവാന്ന് വെച്ചാൽ മക്കളെ ഓർത്ത് അതിനും പറ്റുന്നില്ല. കലാവതി ഫോണിൽ സംസാരിക്കുന്നതും മഹേന്ദ്രനോട് സംസാരിക്കുന്നതും മറഞ്ഞും ഒളിഞ്ഞും കേട്ടാ ഇത്രയൊക്കെ കാര്യങ്ങൾ തന്നെ ഞാൻ അറിയുന്നത്. അതിനപ്പുറത്തേക്ക് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്നാ?
ചന്ദ്രൻ എന്തെങ്കിലും കേട്ടപാടെ ഇങ്ങനെ പാനിക്കാവുന്ന എന്തിനാ? പുലി വരുന്നേ പുലി വരുന്നേന്ന് നിലവിളിച്ചോടുന്നതിന് മുൻപ് പുലി ഏത് ദിവസം ഏത് സമയത്ത് ഏത് രൂപത്തിൽ വരുമെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കണം. അതിനാർക്കെങ്കിലും കഴിയുമെങ്കിൽ അത് ചന്ദ്രന് മാത്രം. കാരണം ആ വീട്ടിൽ അവരോടൊപ്പം ഉള്ളത് ചന്ദ്രനാ. അതിനിപ്പോ കണ്ണും കാതും കൂർപ്പിച്ച് നിൽക്കുന്നതിന്റെ പതിന്മടങ്ങ് ജാഗ്രതയോടെ കലാവതിയുടെ നിഴല് പോലെ കൂടെ ഉണ്ടാവണം.
ഇപ്പോ ചന്ദ്രൻ എന്നെ കാണാൻ വന്ന സമയത്താണ് അവർ ആക്ഷൻ പ്ലാൻ ചെയ്തതെങ്കിലോ? ചന്ദ്രൻ അതെങ്ങനെ അറിയും?
ഞാൻ ഞാനത്ര കടന്ന് ചിന്തിച്ചില്ല.
മക്കൾക്ക് ആപത്താണെന്ന് കേട്ടപ്പോ ഇരിക്കപ്പുറതിയില്ലാതെ ഇങ്ങോട്ടേക്ക് ഓടിപ്പോന്നു അല്ലേ? അച്ഛനമ്മമാരുടെ ജീവിതത്തിൽ മക്കളെ കഴിഞ്ഞ് ഒന്നും ഉണ്ടാവില്ല. എനിക്കത് മനസ്സിലാവും.
ആ, ഞാനിപ്പോ തന്നെ തിരിച്ചു പോവാ. കലാവതിയുടെ പ്ലാൻ എന്താണെന്ന് മനസ്സിലാക്കിയിട്ടേ ഇനി ഞാൻ അടങ്ങൂ.
ഉം. അത് മനസ്സിലാക്കുന്നതാണ് ഏറ്റവും സിഗ്നിഫിക്കൻ്റായ കാര്യം. അതറിയുന്ന നിമിഷം എന്നെ ഫോൺ ചെയ്താൽ മതി. ബാക്കി നമുക്ക് നോക്കാം.
എത്ര കൂരിരുട്ടിലും ചേച്ചിയുടെ വാക്കുകൾ എനിക്ക് പകരുന്ന ധൈര്യം അതൊരുപാട് വലുതാ.
എന്റെ കണക്കുകൾ വളരെ പഴയതാ. അത് നമ്മളോ കലാവതിയോ തമ്മിലുള്ളതല്ല, നന്മയും തിന്മയും തമ്മിലുള്ളതാ. ചന്ദ്ര സമാധാനമായിട്ട് ചെന്ന് അറിയേണ്ടതെല്ലാം അറിഞ്ഞിട്ട് വിളിക്ക്. ഉം?
ഉം.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.